വേനൽ ചൂടിനേക്കാൾ ശക്തിയോടെയാണ് ഇത്തവണ Palakkad തിരഞ്ഞെടുപ്പ് ചൂട്. പാലക്കാടിന്റെ രാഷ്ട്രീയ ചരിത്രം അത്തരത്തിൽ തിളച്ചു മറിയുന്നതാണ്. ഇടതുപക്ഷത്തിന് വലിയ വേരോട്ടമുള്ള ലോക്സഭാ മണ്ഡലമായിരുന്നു ഒരു കാലത്ത് Palakkad. കോൺഗ്രസിനെ സംബന്ധിച്ച് ബാലികേറാമലയും. ഇ കെ നയനാർ മുതൽ m b rajesh വരെ Palakkad നിന്ന് ജയിച്ച് ലോക്സഭയിലെത്തിയ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളാണ്. എന്നും ഇടത് കക്ഷികളെ തിരഞ്ഞെടുത്ത് ഡൽഹിയിൽ അയച്ചിരുന്ന Palakkad മണ്ഡലം അഞ്ചു തവണ മാത്രമാണ് കോൺഗ്രസിന് അവസരം കൊടുത്തിട്ടുള്ളത്. എന്നാൽ തൊണ്ണൂറ്റി ഒന്നിന് ശേഷം രണ്ടായിരത്തി പതിനെട്ട് വരെ Palakkad നിന്ന് മത്സരിച്ച ഒറ്റ congress സ്ഥാനാർത്ഥിയും ലോക്സഭയിൽ എത്തിയിട്ടില്ല. ആ ചരിത്രത്തിന് അന്ത്യമായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ congress ബാനറിൽ മത്സരിച്ച വി കെ ശ്രീകണ്ഠനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൽ ആഞ്ഞുവീശിയ യു ഡി എഫ് തരംഗമാണ് ശ്രീകണ്ഠന് ഗുണം ചെയ്തത്. അഞ്ചു വർഷങ്ങൾക്കിപ്പുറം വീണ്ടും തിരഞ്ഞെടുപ്പെത്തുമ്പോൾ പാലക്കാടൻ ചൂട് പോലെ അവിടുത്തെ രാഷ്ട്രീയവും തിരഞ്ഞെടുപ്പും തിളച്ചുമറിയുമെന്ന് ഉറപ്പ്. നഷ്ടപ്പെട്ട പ്രതാപം പിടിച്ചെടുക്കാൻ സി പി എമ്മും വർഷങ്ങൾക്ക് ശേഷം കോൺഗ്രസിന് വേണ്ടി താൻ നേടിയെടുത്ത സീറ്റ് നിലനിർത്താൻ വി കെ ശ്രീകണ്ഠനും തമ്മിൽ നടത്തുന്ന വലിയ പോരാട്ടമായിരിക്കും അത്. കഴിഞ്ഞ തവണ വി കെ ശ്രീകണ്ഠൻ നേടിയത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുകളായിരുന്നുവെങ്കിൽ സി പി എമ്മിന്റെ m b rajesh നേടിയത് മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുകളായിരുന്നു. പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷം. അതായത് വോട്ട് ചെയ്തതിൽ മുപ്പത്തിയൊമ്പത് ദശാംശം ഒന്ന് ഏഴ് ശതമാനം വോട്ടും വി കെ ശ്രീകണ്ഠനായിരുന്നു. രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വോട്ടുകളുമായി മൂന്നാമതായി bjp യും കഴിഞ്ഞ തവണ ചിത്രത്തിലുണ്ടായിരുന്നു. Palakkad ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ മൂന്നെണ്ണത്തിലെ വി കെ ശ്രീകണ്ഠന് m b രാജേഷിനേക്കാൾ വോട്ടുണ്ടായിരുന്നുള്ളൂ. പട്ടാമ്പി, മണ്ണാർക്കാട്, Palakkad, ഷൊർണൂർ, ഒറ്റപ്പാലം, കൊങ്ങാട്, മലമ്പുഴ എന്നിവിടങ്ങളിൽ വോട്ടെണ്ണത്തിൽ മുന്നിൽ രാജേഷായിരുന്നു. എന്നിട്ടും വോട്ടിന്റെ മൊത്തം കണക്ക് ശ്രീകണ്ഠന് അനുകൂലമായി. രണ്ടായിരത്തി പതിനാലിലെ നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്ന എം ബി രാജേഷിന്റെ വലിയ വോട്ടെണ്ണമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേക്കും മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴായി ചുരുങ്ങിയത്. വർഷങ്ങളായി ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്നിരുന്ന Palakkad നിയമസഭാ മണ്ഡലങ്ങളിൽ ഏഴിൽ രണ്ടെണ്ണത്തിൽ മാത്രം പ്രാതിനിധ്യമുണ്ടായിരുന്ന congress രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ ജയത്തെ അട്ടിമറി എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ജയം നിലനിർത്താൻ ഇത്തവണയും congress തുറുപ്പുചീട്ടാക്കുന്നത് വി കെ ശ്രീകണ്ഠനെ തന്നെ. അട്ടിമറി ജയം സ്വന്തമാക്കിയ കോൺഗ്രസിൽ നിന്നും ആ ജയം തിരികെ പിടിക്കാൻ എൽ ഡി എഫ് ഇറക്കുന്നത് എ വിജയരാഘവനെയാണ്. എൺപത്തിയൊമ്പതിൽ Palakkad നിന്ന് മത്സരിച്ച് ജയിച്ച ലോക്സഭയിലെത്തിയ സ്ഥാനാർത്ഥിയാണ് a vijayaraghavan.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ C P M സംസ്ഥാന കമ്മിറ്റിയിലും രണ്ടായിരത്തി രണ്ട് മുതൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും അംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പത്ത് വരെ രാജ്യസഭാംഗമായും രാജ്യസഭയിൽ സി പി എമ്മിന്റെ ചീഫ് വിപ്പായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇടതുമുന്നണി കൺവീനറായിരുന്ന വൈക്കം വിശ്വനു പകരം എൽ ഡി എഫ് കൺവീനറായി. രണ്ടായിരത്തി ഇരുപതിൽ കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ പകരം സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി തുടരുന്നു. നിലവിൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. ജനകീയ മുഖമായ വിജയരാഘവൻ എതിർ സ്ഥാനാർത്ഥിക്ക് വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി പത്ത് വോട്ടർമാരാണ് Palakkad മണ്ഡലത്തിലുള്ളത്. ഇതിൽ മുസ്ലിം വോട്ടർമാർ ഇരുപത്തിയൊമ്പത് ദശാംശം ആറ് ശതമാനവും ക്രിസ്ത്യൻ വോട്ടർമാർ മൂന്ന് ദശാംശം ആറ് ശതമാനവുമാണ്. അറുപത്തി ആറ് ദശാംശം എട്ട് ശതമാനമാണ് ഹിന്ദു വോട്ടർമാരുടെ കണക്ക്. രാഷ്ട്രീയ കാലാവസ്ഥയിലെ മാറ്റങ്ങളും അട്ടിമറി സാധ്യതകളും പരിഗണിച്ചാൽ Palakkad ഇന്റെ മത്സരച്ചൂട് കൂടുക തന്നെ ചെയ്യും.